സോറി ആദില നൂറ, ഞാൻ കുറച്ചും കൂടി സ്പീഡപ്പ് ആക്കാം, നിങ്ങൾക്ക് പെട്ടെന്ന് ഭക്ഷണം കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ എന്ന് ആര്യൻ വന്നിട്ട് പറയുകയാണ്. അപ്പോൾ ആദില പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തലകറങ്ങി വീണപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞാണ് ടൈമിൽ ആഹാരം കഴിക്കാൻ. നിങ്ങൾ മൂന്ന് പേരും ക്യാപ്റ്റനായിട്ട് നിങ്ങൾ എന്താ അവിടെ കാണിക്കുന്നത്? നൂറ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും കൂടെ എന്തുവായി ചെയ്യുന്നത്? സമയത്തിന് ആഹാരം തരാതെ എന്തുവാ അവിടെ എടുക്കുന്നത്? നിൻ്റെ കാര്യം ഓക്കെ, അല്ലെങ്കിൽ സാബുമാനും ഇവളുടെയും കാര്യം ഓക്കെ, നിങ്ങൾ മൂന്ന് പേരുമാണ് ഏറ്റവും കൂടുതൽ ടൈം അവിടെ നിന്നത് ടാസ്കിൽ. നിങ്ങൾക്ക് ക്ഷീണമുണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, തുടക്കം തന്നെ വിട്ടുകളഞ്ഞ് നെവിനും അക്ബറും ഒക്കെ എന്തിനാണ് ഇങ്ങനെ ആഹാരം ഉണ്ടാക്കാതെ നിൽക്കുന്നത്? മനഃപൂർവ്വം ചെയ്യുന്നതല്ലേ അത്? നിൻ്റെ കാര്യം ഓക്കെ, മറ്റുള്ളവരുടെ കാര്യമോ? എല്ലാവരും കൂടെ ക്യാപ്റ്റനായിട്ട് എന്താണ് അവിടെ കിച്ചണിൽ കാണിക്കുന്നത്? അതിന് ഞാൻ നിങ്ങളോട് സോറി പറയുന്നു, ഭക്ഷണം ലേറ്റായതിന്. ഞാൻ മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് എഫേർട്ട് എടുത്ത് ഞാൻ നിങ്ങൾക്ക് തയ്യാറാക്കി തരാമെന്ന് ആര്യൻ വീണ്ടും പറയുന്നുണ്ട്. ഇങ്ങനെയുള്ളവരെ ക്യാപ്റ്റനാക്കിയത് തെറ്റായി പോയെന്ന് ആദില ആര്യനോട് പറയുന്നുണ്ട്. നിങ്ങൾ മൂന്ന് പേര് ക്യാപ്റ്റനാണ്, മൂന്ന് പേരും കൂടെ കിച്ചണിൽ കയറി നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് നൂറ ചോദിക്കുന്നു. അതുകൊണ്ടല്ലേ ഈ പ്രശ്നം ഇത്രയും ഉണ്ടാവുന്നത്. ആഹാരം കറക്റ്റ് ടൈമിൽ ഞങ്ങളൊക്കെ ഗുളിക കഴിക്കേണ്ടുന്ന ആൾക്കാരാണ്. ഇവള് ഷാനവാസൊക്കെ ഇവരൊക്കെ മെഡിസിൻ എടുക്കുന്നവരല്ലേ? മെഡിസിൻ എടുക്കും മുമ്പ് ഭക്ഷണം കഴിക്കണ്ടേ? അപ്പോൾ അവർക്കത് തയ്യാറാക്കി കൊടുക്കണ്ടേ? നിങ്ങൾ ക്യാപ്റ്റനായിട്ട് പേഴ്സണൽ ഗ്രിഡ്ജ് വെച്ച് അവിടെ പെരുമാറിയാൽ എങ്ങനെ നടക്കുന്നത്? എല്ലാവരും പട്ടിണിയാണെന്ന് തോന്നുന്നു.